ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, മാതൃപാദേ എന്ന എട്ട് നോമ്പ് ധ്യാന ചിന്തകളുടെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എത്ര കിട്ടിയാലും മതിവരാത്ത മനസ്സാണ് മനുഷ്യരുടേത്. എന്നാൽ അമ്മ മനസ്സ് വ്യത്യസ്തമാകുന്നതും അവിടെയാണ്. എത്ര കൊടുത്താലും കൊതി തീരാത്തതാണ് അമ്മ മനസ്സ് എന്നുള്ളതാണ് സത്യം. വ്യക്തിപരമായ എൻ്റെ ജീവിത അനുഭവത്തിൽ ഞാൻ എൻ്റെ വീട്ടിൽ ചെന്നാൽ എപ്പോഴും എൻ്റെ അമ്മയോട് വഴക്കിടേണ്ടി വരാറുണ്ട്. വേറൊന്നും കൊണ്ടല്ല, കാലിൻ്റെ എല്ല് പൊട്ടി വാക്കറിൻ്റെ സഹായത്തോടെ മാത്രം വീടിനകത്തൂടെ നടക്കുന്ന അമ്മ ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അടുക്കളയിൽ പോയി ചായയിട്ട് അത് ഗ്ലാസ്സിൽ പകർന്ന് ആ ചായ ഗ്ലാസ് വാക്കറിനോട് ചേർത്ത് പിടിച്ച് ഞാനിരിക്കുന്നിടത്ത് കൊണ്ടുവന്ന് തരും. എന്തിനാണമ്മേ വയ്യാതിരിക്കുമ്പോഴും ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാണ് അമ്മയോട് വഴക്കിടേണ്ടി വരാറുള്ളത്. ഇത് ഞാനൊരു മെത്രാപ്പോലിത്തയായതുകൊണ്ട് മാത്രമാണെന്ന് വിചാരിക്കരുത്. എൻ്റെ ചേട്ടൻ്റെ മകൾ കിടക്കുന്ന മുറിയിൽ പോലും അമ്മ ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. എത്ര കിട്ടിയാലും മതിവരാത്ത മനുഷ്യ മനസ്സിൻ്റെ മറ്റൊരു മഹത്തരമായ മാതൃകയാണ് മാതൃമനസ്സുകൾ നമ്മുടെ മുമ്പിൽ പകർന്നു വയ്ക്കുന്നത്. എത്ര കൊടുത്താലും കൊതി തീരാത്ത ജീവിതത്തിൻ്റെ അനുഭവം. മാതൃസ്മരണകളെ അയവിറക്കുന്ന അനുഗ്രഹീതമായ ഈ 8 നോമ്പിൻ്റെ നാളിൽ ആവുമോ നമുക്ക് ഈ അമ്മ മനസ്സിനെ സ്വന്തമാക്കി തീർക്കാം? അമ്മ മനസ്സ് അത് എല്ലാവരുടെയും ജീവിതത്തെ ആഴത്തിൽ സ്പർശിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് വ്യക്തിപരമായ എൻ്റെ ജീവിതത്തിൻ്റെ മറ്റൊരനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ കാരണം. എൻ്റെ സഹോദരിയുടെ ഭർത്താവ് മരിച്ച് എൻ്റെ അമ്മ ചേച്ചിയുടെ വീട്ടിൽ പോയ ഒരു ദിവസം രാത്രി ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുമ്പോൾ എൻ്റെ ചേട്ടൻ്റെ മകൾ പറഞ്ഞൊരു വാക്കുണ്ട്, അച്ചാച്ച, അമ്മയില്ലാഞ്ഞിട്ട് ഇന്നിവിടെ ഒരു രസവും ഇല്ല അല്ലേ? എൻ്റെ അമ്മയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അമ്മയില്ലാത്തോണ്ട് ഇന്നിവിടെ എന്തൊരു സ്വസ്ഥതയാണെന്ന് ചിലരെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നമ്മുടെ സാന്നിധ്യവും അസാന്നിധ്യവുമൊക്കെ മറ്റുള്ളവരുടെ മനസ്സിൽ സന്തോഷകരമായ ഓർമ്മകളാണോ സങ്കടകരമായ അനുഭവങ്ങളാണോ സമ്മാനിക്കുന്നത് എന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. എത്ര കിട്ടിയാലും മതിവരാത്ത മനുഷ്യ മനസ്സുകളിൽ നിന്ന് എത്ര കൊടുത്താലും കൊതി തീരാത്ത മാതൃമനോഭാവത്തിലേക്കുള്ള മനോഹരമായ ഒരു മാറ്റത്തിന് അനുഗ്രഹീതമായ എട്ട് നോമ്പിൻ്റെ ഈ രണ്ടാമത്തെ ദിനം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾക്കെല്ലാവർക്കും നന്മകളും അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കും.